ജിന്നും മലക്കും നമ്മളെ കണ്ണ് കാണുന്നില്ലല്ലോ അവിടെ അപൗതികാണ് അപ്പം സ്വാഭാവികമായിട്ട് ചോദിക്കും അപ്പം ജിന്നല്ലേ ഷെയ്ത്താനല്ലേ സാഹിതെ സഹായിക്കുന്നത് അപ്പം അല്ല എത്ര സഹായിക്കുന്നത് വിശ്വസിച്ചില്ലേ അപ്പം ഷിർക്ക അവരെ നെല്ല് കൊച്ചു ചോദിച്ച ന്യായമായി വരും അപ്പം പറഞ്ഞില്ല സിഹിനെ സഹായിക്കൂല അപ്പം സിഹിന് യാഥാർത്ഥ്യമല്ലേ ഇല്ല ഹരീസനുണ്ടല്ലോ എന്നാലും സ്വീകാര്യമല്ല ബുഹാരി ഉണ്ടല്ലോ അപ്പ ഈഷാമ് കദ്ാപാത കണ്ടുപിടിച്ചത് തള്ളാൻ എന്തെങ്കിലും ന്യായം വേണമല്ലോ അതാണ് ഇതിലേക്ക് ബേസ് സഹോദരങ്ങളെ അവിടേക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട് അങ്ങനെ രണ്ടായിരത്തി രണ്ടിൽ നിങ്ങൾ മാറ്റി പറഞ്ഞപ്പോൾ അന്ന് അന്ന് നിന്ന് ശക്തമായി മറുപടി തന്നു പ്രസംഗിച്ച പ്രസംഗം ഒന്ന് സഹായിക്കാൻ മാത്രമേ കഴിയൂ ബന്ധങ്ങൾക്ക് അതീതമായി സഹായിക്കാൻ അല്ലാഹു മാത്രമേ കഴിയൂ ജിന്ന് ബന്ധങ്ങൾക്ക് അതീതമായി ആരെയും സഹായിക്കില്ല ആരെയും ഉപദ്രവിക്കില്ല ആരെയും സഹായിക്കില്ല ആരെയും ഉപദ്രവിക്കില്ല അല്ല കഴിവില്ല എന്ത് ചെയ്താലും എന്ത് പ്രവർത്തിച്ചാലും അത് അഭൗതികല്ല വൈബല്ല കണ്ണില് കൊണ്ട് നമുക്ക് കാണാൻ കഴിയില്ല അതൊക്കെ ഭൗതികമാണ് ഭൗതികമായ പ്രവർത്തനങ്ങളാണ് അതിന് തെളിവാണ് മൂന്ന് പുസ്തകങ്ങൾ എത്ര കൊല്ലമായി ശരി അപ്പൊ ജിന്ന എന്ത് ചെയ്താലും അത് വൈബല്ല നമുക്ക് അപേക്ഷികായിട്ടോ ജിന്നു വൈബാണ് സംശയമൊന്നുമില്ല നമ്മൾ കാണുന്നില്ല നമ്മൾ കേൾക്കുന്നില്ല നമുക്ക് ഇടപെടാൻ പറ്റുന്നില്ല ആപേക്ഷികമാണത് എന്നാൽ ജിന്ന് സാഹിന്ദെ സഹായിച്ചു എന്ന് വിശ്വസിച്ചാൽ ഇങ്ങനെ മുസ്ലിക്കാ എന്നാ ജിന്ന് അഭൗതികമായി സഹായിച്ചു വിശ്വസിച്ചാലോ ഷുർക്കായി അദൃശ്യ മാർഗത്തിൽ ജിന്ന് സഹായിക്കും വിശ്വസിച്ചാലോ ഷുർക്കായി അതാണ് വ്യത്യാസം ഇത് അനുസ്മണി പറഞ്ഞു പിന്നെ മൂപ്പന് വർഷം ഞാൻ തൗപെയ്തു പറഞ്ഞു കാട്ട് ഇങ്ങനെയൊക്കെ വാശി പ്രസംഗിച്ചാള് പിന്നെ പറയാ ഞാൻ തൗബ് ചെയ്തു ഇപ്പൊ പിന്നെ തൗബന്റെ സീസണോ പടക്കി തൗമ്പോ ഇപ്പൊ മൊത്തം തൗപ്പ് സാധാരണ അമതാ മാസം തൗബണ്ടാരി ഇപ്പം എന്താ രേഷം വന്നപ്പോ എല്ലാരും തൗബ അതിന്റെ കുട്ടികൾക്ക് മനസ്സിലാണില്ല പത്തല്ല പത്തല്ലോണ്യാശായി ജീവിച്ചോ പറഞ്ഞ ഞാൻ രണ്ടര സ്കേച്ചി നൗപ്പ് ചെയ്തിട്ടുണ്ട് നിങ്ങൾ നോപ്പ് ചെയ്തോളൂ ശരി മൂപ്പ് ചെയ്തിന് ഇപ്പോൾ ബാക്കിയുള്ള നോവ് ചെയ്യണോ എന്താന്നല്ല മൊത്തത്തിന് ഇപ്പോൾ തൗപ്പ അല്ലെങ്കിൽ നന്നായി നന്നാമിക്കും കൃയാമ്പത്തിലേക്ക് അടുക്കുന്നതോളും കേടുന്ന മനസ്സിലാണ് പക്ഷേ അപ്പം നന്നാവണ കോലെ കാണുന്നത് ഐക്യം എന്താണ് തൗബ് ചെയ്തോട്ടെ അങ്ങനെ അപ്പം തൗബോണ്ട് അഞ്ച് കളിയപ്പോൾ എന്താണെങ്കിലും ശരി ഈ ഈ മാറ്റമാണ് സഹോദരങ്ങളെ ഈ ബഹളത്തിനൊക്കെ ബേസായി മാറി നേരെ മറിച്ച് കാര്യകാന ബന്ധങ്ങൾക്ക് അധികമായി അല്ല മാത്രമേ ഇടപെടുകയുള്ളൂ അല്ല മാത്രമേ സഹായിക്കുള്ളൂ അല്ല മാത്രമേ ദോഷം ചെയ്യുകയുള്ളൂ എന്ന് വിശ്വസിച്ചാൽ ഈ അതീസ് ഒന്നും തള്ളേണ്ട ആവശ്യമില്ല എന്നൊരു മുമ്പിൽ ചോദിച്ചല്ലോ സിഹിർ ഇൻ്റെ ഫലമുണ്ടാകുന്നത് അദൃശ്യമാർഗത്തിലാണോ ദൃശ്യമാർഗത്തിലാണോ അദൃശ്യ മാർഗത്തിലല്ല അദൃശ്യ അല്ല മാത്രമേ ഇടപെടുള്ളൂ ശൈത്വ ഇടപെടൂല അപ്പം ശൈത്യം ഇടപെടുന്നതോ അത് ശൈത്വാന വ്യവസ്ഥയാണ് ഇപ്പം എന്തെങ്കിലും മനസ്സിലാകാതെ പോയത് അദൃശ്യം എന്നതിന് കണ്ണുകൊണ്ട് കാണാത്തത് അർത്ഥം വെച്ചു അതാണ് പ്രശ്നം അദൃശ്യം എന്ന് തൗഹീലിൽ പറയുമ്പോൾ ഉദ്ദേശിക്കുക അസ്ബാബുകൾ അസ്ബാബുകൾക്ക് അതീതാം ബന്ധങ്ങൾ ബന്ധങ്ങൾക്ക് അതീതാം അപ്പൊ അള്ളാഹുത്തരെ ശൈത്താൻ വെച്ച വ്യവസ്ഥക്കുള്ളിൽ ശൈത്താൻ ചെയ്യാൻ പറ്റാ പണിയുണ്ടോ അതും ചെയ്യും അതിനപ്പുറം ചെയ്യും വിശ്വസിച്ചാലോ ആ വിശ്വാസം തനുസൃക്കാണ് തേടാൻ കൊണ്ടുകാരില്ല